Hi hello, welcome back to my YouTube channel. ഇത് നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കിൻ കെയറും അതുപോലെ തന്നെ ഹെയർ കെയറും ഒക്കെ കറക്റ്റ് ആയിട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. അത് നമ്മൾ മിസ്സാവുന്ന ഒരു കാര്യമാണ് നമ്മളെ LipCare. LipCare correct ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ കാണാം കുറച്ചൊരു ബ്ലാക്ക് ഷെയ്ഡായിട്ടും നമ്മളെ നോർമൽ ആ ഒരു ലിപ്പിന്റെ പിങ്ക് കളറിൽ നിന്ന് മാറിയിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളർ അല്ലെങ്കിൽ ഒരു പിഗ്മെന്റഡ് ആയിട്ടുള്ള ഒരു നമ്മളൊരു പിങ്ക് ഷെയ്ഡ് കുറഞ്ഞ ഒരു ലിപ്പ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾ ഇത്രയും കാലം അത് കെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല, പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് മുതൽ LipCare start ചെയ്യാം. അപ്പം അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് 3 മിനിറ്റിനെ കൊണ്ട് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. നിങ്ങൾക്ക് റെഗുലർ ആയിട്ടും ചെയ്യാം, അല്ല നിങ്ങൾക്ക് ഓർഡിനറി ഡേയ്സ് ആയിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. വളരെ സിമ്പിൾ ആയിട്ട് നമ്മുടെ വീട്ടിലത്തെ ഇൻഗ്രീഡിയൻസ് തന്നെ വെച്ചിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതിന് മുന്നേ നമ്മുടെ ചാനലിലേക്ക് കുറേ പുതിയ മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹാപ്പി ടു welcome family. അപ്പൊ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളുടെ ലിപ്പ് നല്ല രീതിയിൽ പിഗ്മെന്റഡ് ആണ്, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡിലേക്ക് വരുന്നുണ്ട്, ഇതൊക്കെ ആയിരിക്കും നമുക്ക് ഒരു ലെവൽ വരെ വരുന്ന പ്രശ്നം. പിന്നെ ആളുകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിപ്പ് നല്ല രീതിയിൽ ഡ്രൈ ആവുന്ന, ഈ പൊളിഞ്ഞ് പീൽ ചെയ്ത് പീൽ ചെയ്തിട്ട് പോരുന്ന ഭയങ്കര ഒരു ഡ്രൈനെസ് പോലെ വീണ്ടും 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 നിൽക്കുന്ന പോലത്തെ ഒരു ഇഷ്യൂസ് കാണും. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളെ ലിപ്പിൽ മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളും കൂടെ ഈ ഒരു വീഡിയോ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഈ ഒരു പാക്ക് എന്താണെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ വീട്ടിൽ നിന്ന് നിങ്ങളെ ലിപ്പ് ഭയങ്കരമായിട്ട് പിഗ്മെന്റഡ് ആയിട്ട് വരികയാണ്, അല്ലെങ്കിൽ ഒരു പിഗ്മെന്റഡ് ഷെയ്ഡിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് വേണ്ടത് ആദ്യം നമ്മൾ പഞ്ചസാരയാണ്. നമ്മളെല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന സാധനമാണ് പഞ്ചസാര. ഈ ഒരു പഞ്ചസാര എടുക്കുമ്പോൾ അതുപോലെ എടുക്കരുത്. നിങ്ങൾ ദേശം മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ പൗഡർ ആക്കി എടുക്കാം. കുറച്ച് ചിലപ്പോൾ കട്ടിയുള്ള ഓരോ ടൈപ്പ് പഞ്ചസാര ഉണ്ടാവും. ചെറിയ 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 സ്കൂപ്പ് പോലത്തെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് കുഴപ്പമില്ല. അല്ല ഭയങ്കര കുറച്ചും കൂടി വലുപ്പമുള്ള ഒരു സ്കൂപ്പ് പോലത്തെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്ത് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്ത് ഒരു ഭയങ്കര തരി തരിയായിട്ട് എടുക്കാം. ഒരു പൊടി പൊടി പോലെ തന്നെ കിട്ടും, അതേപോലെ എടുക്കാം. അത് നിങ്ങൾ ഒരു സ്പൂണോ അല്ലെങ്കിൽ നിങ്ങൾ ലെവൽ അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഒരു അര സ്പൂണോ അര ടീസ്പൂണൊക്കെ ലെവലിൽ നിങ്ങൾ എടുത്തോളാം. എന്നിട്ട് നിങ്ങൾ രണ്ടാമതായിട്ട് ആഡ് ചെയ്യേണ്ടത് നമ്മൾ ചെറുനാരങ്ങയുടെ നീരാണ്. അതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഹണി ആഡ് ചെയ്യുക. എന്നിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തതിനു ശേഷം നമ്മളെ ലിപ്പിന് മുകളിൽ അപ്ലൈ ചെയ്തിട്ട് ജെന്റിലായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും വളരെ ഹാർഡായിട്ട് ചെയ്യരുത്. നമ്മളെ സ്കിന്ന് തന്നെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ഒരു ലിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് ഈ പിഗ്മെന്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ലിപ്പൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പീൽ ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ വെച്ചാൽ നല്ല ജെന്റിലായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക, ലൈറ്റ് ആയിട്ട് ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ അതൊരു മിനിറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ആ ഒരു മിനിറ്റിന് തന്നെ നിങ്ങൾ അത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഒരു 3 മിനിറ്റ് വരെ നിങ്ങൾ ലിപ്പിൽ വെച്ചിരിക്കുക. എന്നിട്ട് നോർമലായിട്ട് വാഷ് ചെയ്യുക. ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ലിപ്പിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മനസ്സിലാവും. നിങ്ങൾക്ക് ഒരു പിഗ്മെന്റഡ് ആയ ലിപ്പാണെങ്കിൽ നമുക്ക് ആ ഒരു പിങ്ക് കളർ നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം മറ്റെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലിപ്പ് ഡ്രൈ ആണ്, എക്സ്ട്രാ ആയിട്ട് ഡ്രൈ ആയിട്ട് വരികയാണ്, ഭയങ്കര ഡ്രൈനെസ് ആയിട്ട് നിൽക്കുന്നതാണ്, ഒരു വിണ്ട് കീറിയൊക്കെ പോലെയാണ് നിങ്ങൾ ലിപ്പ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ നെയ്യ് എടുക്കുക. നെയ്യിലേക്ക് നമ്മളെ മഞ്ഞൾപ്പൊടിയിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി എടുക്കുക, ഒരു കുറച്ച് നെയ്യ് എടുക്കുക, അതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ലിപ്പിന്റെ മുകളിൽ അപ്ലൈ ചെയ്യുക. ഇതേപോലെ ഒരു 3-5 മിനിറ്റ് നിങ്ങൾക്ക് വെക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ജെന്റിലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ ഒരു കോട്ടൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചിട്ടോ നിങ്ങൾ ജസ്റ്റ് ഒഴിവാക്കിയെടുക്കുക. ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കൂടുതലും നൈറ്റ് ചെയ്യുന്നതാണ്. ഈ രീതി നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളെ ലിപ്പിൽ വരുന്ന പിഗ്മെന്റഡ് ആയിട്ടുള്ളതും അതുപോലെ ഡ്രൈ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ചെയ്യുക. ഇനി അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം പറഞ്ഞാൽ നിങ്ങൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് യൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ലിപ് ബാം യൂസ് ചെയ്യുകയാണെങ്കിലും എല്ലാം ബ്രാൻഡഡ് നോക്കിയിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. ഭയങ്കര എക്സ്പെൻസ് കൊടുത്തിട്ട് നമുക്ക് നമ്മളെ ലിപ്പിന് വേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാലായിരിക്കും നമ്മൾ ഈ ഒരു അത്ര ക്വാളിറ്റി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിഗ്മെന്റേഷൻ വരും. അത് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒരു ലിപ്പിലേക്ക് വരുന്ന കാര്യം കൂടുതലായിട്ടും HomeRemedies ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം. മറ്റേതിന്റെ റിസൾട്ട് ഏത് ലെവൽ വരെ നമുക്ക് ചിലപ്പം വേറെ എന്തെങ്കിലും ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ അതിനെക്കൊണ്ട് ചിലപ്പോൾ നമുക്കത് പറ്റണമെന്നില്ല. നമുക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് പിന്നെ അത് പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പോണ്ടെന്ന് കരുതിയിട്ടാണ് HomeRemedies വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പുറത്ത് പോകുമ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ ഈ ഒരു സൺടാൻ അടിക്കുന്ന ഇഷ്യൂ ഉള്ളതിനെ കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ലിപ് ബാം യൂസ് ചെയ്യുക. ലിപ് ബാം യൂസ് ചെയ്യുമ്പോൾ ഇതേപോലത്തെ ബ്രാൻഡഡ് ആയിട്ടുള്ള ലിപ് ബാം യൂസ് ചെയ്യുക. ഒരിക്കലും കളേർഡ് ലിപ് ബാം യൂസ് ചെയ്യരുത്. കളേർഡ് ലിപ് ബാം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു പിഗ്മെന്റേഷൻ വരുന്ന ചാൻസ് ഉണ്ട്. എനിക്ക് ഇതേപോലെ മുന്നേ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കളേർഡ് ലിപ് ബാം ഒഴിവാക്കുക, നോർമൽ ആയിട്ടുള്ള ലിപ് ബാം യൂസ് ചെയ്യാൻ നോക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം യൂസ്ഫുൾ ആയി വരുന്നു. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും മസ്റ്റ് ആയിട്ട് SHARE ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.